നവ്യയായി അഭിനയിക്കുന്ന അനുഷ അരവിന്ദൻ, വയസ്സ് ഇരുപത്തിയഞ്ച്. ആദർശായി വേഷമിടുന്ന വിഷ്ണു വി നായർ, വയസ്സ് മുപ്പത്തിയൊന്ന്. അഭിനന്ദായി അഭിനയിക്കുന്ന ആകാശ് മുരളി, വയസ്സ് ഇരുപത്തിയേഴ്. നയനയായി അഭിനയിക്കുന്ന ലക്ഷ്മി കീർത്തന, വയസ്സ് ഇരുപത്തിനാല്. അനന്തമൂർത്തിയായി അഭിനയിക്കുന്ന കൃഷ് വേണുഗോപാൽ, വയസ്സ് നാൽപ്പത്തിയെട്ട്. കനകദുർഗയായി അഭിനയിക്കുന്ന നീന കുറുപ്പ്, വയസ്സ് അറുപത്തിയാറ്. അനിരുദ്ധായി അഭിനയിക്കുന്ന വിഷ്ണു ബാലകൃഷ്ണൻ, വയസ്സ് ഇരുപത്തിയെട്ട്. നന്ദുവായി അഭിനയിക്കുന്ന ഗോപിക, വയസ്സ് ഇരുപത്തിനാല്. ജലജയായി അഭിനയിക്കുന്ന സ്മിത പാറയിൽ, വയസ്സ് മുപ്പത്തിനാല്. Patharamttu സീരിയൽ താരങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. തുടർന്ന് പുതുപുത്തൻ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.